അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും 2 ഉരുളക്കിഴങ്ങും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ 2 ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒഴിവാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിലോട്ട് ഒരു ചെറിയ സോള ചെറുതാക്കിയിട്ട് കട്ടാക്കിയതും ഇനിയിപ്പോൾ ഇതാ ഒരു ചെറിയ തക്കാളി ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതും ഒരു പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും 1/2 ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണ് സുർക്കയാണ് അതുകൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പം നന്നായിട്ട് കൈ വെച്ചിട്ട് നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഗോതമ്പ് മാവ് ഞാൻ 3 വലിയ ബോൾസുകളാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിലോട്ട് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഈ ബോൾസ് ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് വേണ്ടത്. വല്ലാണ്ട് കട്ടില്ലാത്ത രീതിയിൽ പരത്തിയെടുക്കണ്ട, ചെറിയൊരു കട്ടി ഉണ്ടായിക്കോട്ടെ. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിന്നും ഒരു ചപ്പാത്തി എടുത്തിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലോട്ടായിട്ട് കുറച്ച് എള്ളതുപോലൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ ഒരു ഫില്ലിങ്ങില്ലേ, അത് ഇതിൻ്റെ മേലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുക. കട്ടിയില്ലാത്ത രീതിയിൽ അവിടെ ഇവിടെ പൊങ്ങി നിൽക്കാത്ത രീതിയിൽ നന്നായിട്ട് ഫ്ലാറ്റായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാ ഇതുപോലെ ഇട്ടെടുത്തിട്ട് അതിന്റെ മേലേക്കായിട്ട് കുറച്ച് വെളുത്തിട്ടുള്ള എള്ള് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിന്റെ മേലേക്കായിട്ട് മറ്റൊരു ചപ്പാത്തി ഇതുപോലെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് സൈഡൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ചെയ്തെടുത്ത പോലെ തന്നെ ഇതിനും ചെയ്തെടുക്കുക. എള്ളിട്ട് കൊടുക്കുക, നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്തെടുക്കുക. ലാസ്റ്റത്തെ ചപ്പാത്തിയും ഇതിന്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാൻ സ്റ്റീമറിലോട്ട് ഒരു വാഴയുടെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ സ്പ്രെഡാക്കിയിട്ട് അതിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഒരു 5-ഓ 10 മിനിറ്റ് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു പാനിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിന്റെ മേലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൂടി കൊടുത്തിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതൊരു 10 മിനിറ്റോളം ഞാനിതൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്നും ഇതൊന്ന് മാറ്റാം. നമ്മുടെ ഈ ഒരു വാഴയുടെ ഇല ഒന്ന് മാറ്റി കൊടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതായിട്ട് നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു 1/2 കപ്പ് മൈദ ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതാ വെള്ളം ചേർത്തിട്ട് ഇത് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിലോട്ട് ഇനി കുറച്ച് കറിവേപ്പിന്റെ ഇല ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ അതാ ഈ ഒരു ലൂസായിട്ടാണ് നമുക്കിത് വേണ്ടത്. നമ്മുടെ ഈ ഒരു Snacks ഓരോന്നായിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മുക്കി കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്കിത് ഇട്ടുകൊടുക്കാം. ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇടുന്നുണ്ടെങ്കിൽ അനം ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കത് വേവാനൊന്നുമില്ല, ജസ്റ്റ് നമുക്കിതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ അതുകൊണ്ടിട്ട് മീഡിയം ഫ്ലെയിമിലോട്ടും ഹൈ ഫ്ലെയിമിലോട്ടും ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല ബ്രൗൺ കളറായി തുടങ്ങിയാൽ നമുക്കിത് എണ്ണയിൽ നിന്നും ഒന്ന് കോരി മാറ്റാം. അപ്പം അടിപൊളി ടേസ്റ്റിലാണ് നമ്മുടെ ഒരു Snacks ഉണ്ടാക്കിയെടുക്കുന്നത്. അത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.